Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ തമ്മിൽ കണ്ട പോലെ തന്നെ ഇന്ന് ഞാൻ എൻ്റെ ഒരു Blouse-ൽ ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ആരി വർക്ക് തന്നെയല്ലേ പറയാം, അങ്ങനെ തന്നെയാവും. ആരി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് Blouse-ലിങ്ങനെ മുത്തുകളൊക്കെ തുന്നി പിടിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഞാനൊരു ത്രീ ഇയേഴ്സ് ബാക്ക് ഞാൻ എൻ്റെ കസിൻ്റെ കല്യാണത്തിന് എൻ്റെ ഡ്രസ്സുമേ ആയാലും അതുപോലെ തന്നെ ചേച്ചിയുടെ ഡ്രസ്സുമൊക്കെ ആയാലും ഞാൻ ഇതുപോലെ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട് മുത്ത്. പിന്നെ ഞാനൊരു ലോങ് ബ്രേക്ക് എടുത്തൊരു ഇപ്പം എന്താ പറയുക ത്രീ ഇയേഴ്സായി ഞാൻ മുത്തൊക്കെ ഡ്രസ്സിൽ തുന്നി പിടിപ്പിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് ഇന്നലല്ല ഇന്നല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പം എനിക്കൊരു ആഗ്രഹമുണ്ട് ഒരു ഡ്രസ്സിൽ ഒരു Blouse-ൽ വർക്ക് ചെയ്യണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ അടുത്തൊരു ബ്ലൗസ് ഇരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഒരു മെറൂൺ കളർ ബ്ലൗസാണ്. കസവ് ദാ ഈ ഒരു കസവായിട്ട് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു ബ്ലൗസ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നില്ല, അപ്പോൾ വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ തന്നെ പോയിട്ട് അതിന് വേണ്ട കുറച്ച് മുത്തുകളൊക്കെ മേടിച്ചിട്ട് വന്നു, ഗമ്മ് മേടിച്ചിട്ട് വന്നു, നൂലും അതുപോലെ തന്നെ സൂചിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇടുമ്പോൾ എപ്പോഴും പറയാറുണ്ട് എല്ലാവരും ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ. അതെനിക്ക് പറ്റാറില്ല, കാരണം സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് പറ്റാറില്ല. ഞാൻ എപ്പോഴും ഷോർട്സ് ആണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ വിചാരിച്ചു തുന്നി പിടിക്കുമ്പോൾ തുന്നി പിടിപ്പിക്കുമ്പോൾ കുറച്ച് ലോങ് വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം തന്നെ പറയാം, ഞാൻ ആരി വർക്ക് എവിടെയും പോയിട്ട് പഠിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഒരു ഇതിലാണ് ഞാൻ വർക്ക് ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചിട്ട് തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്താലോ.
അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു പഴയ ബ്ലൗസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എനിക്കിത് കൊള്ളണില്ല, പക്ഷെ എന്നാലും ഞാൻ ഈ ഒരു ബ്ലൗസ് എടുത്തിട്ടുണ്ട്. കാരണം വർക്ക് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ബെറ്റർ ഈ ഒരു റെഡ് അല്ലെങ്കിൽ മെറൂൺ ഷെയ്ഡിൽ വർക്ക് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു പഴയ ബ്ലൗസ് എടുത്തിട്ടുണ്ട്. പിന്നെ വർക്ക് ചെയ്യാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ ദാ ഈ ഒരു ബോക്സിലാണ് കേട്ടോ ആക്കിയേക്കണത്. ഇതിൽ നൂല്, അതുപോലെ തന്നെ ഗമ്മ്, പിന്നെ സൂചി, അതുപോലെ തന്നെ വർക്ക് ചെയ്യാനുള്ള മുത്തുകൾ, പല പല സൈസിലുള്ള മുത്തുകൾ, സ്റ്റോണ് എല്ലാം ഉണ്ട് കേട്ടോ ഇതിൽ. ഞാൻ ഈ ഒരു ബോക്സ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. പിന്നെ ഇങ്ങനത്തെ മുത്തും അതുപോലെ തന്നെ ഗമ്മും കാര്യങ്ങളൊക്കെ നമ്മുടെ ഗുരുവായൂരുള്ള പ്രിയങ്കയിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഇപ്പോൾ അവർ മേലെ ഇങ്ങനത്തെ ഒരു പുതിയ സെക്ഷൻ തന്നെ തുടങ്ങിയിട്ടുണ്ട്, സ്റ്റിച്ചിങ്ങിനുള്ള കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഞാൻ ഈ ഒരു ബ്ലൗസുമ്മ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന മുത്തെല്ലാം ഗോൾഡ് ഷെയ്ഡിലുള്ള മുത്താണ് കേട്ടോ. പല ഷെയ്ഡ്സിലുള്ള മുത്ത് അവിടെ അവൈലബിൾ ആയിരുന്നു. പക്ഷെ ഞാൻ കറക്റ്റ് ഗോൾഡ് ആ ഒരു കളർ കിട്ടുന്ന മുത്താണ് കേട്ടോ എടുത്തിരിക്കുന്നത്, പല പല ഷേപ്പിൽ. പിന്നെ ഈ ഒരു ബ്ലൗസ് ഞാൻ സ്റ്റിച്ച് ഫുള്ളായിട്ട് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് ഞാൻ തുന്നി പിടിപ്പിക്കുന്നത്. കണ്ടോ, ഇത് സ്ലീവിൻ്റെ ഭാഗമാണ്. ഞാൻ ആ സ്റ്റിച്ച് ഫുള്ളായിട്ട് ആ ഒരു സൈഡ് അഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യം തന്നെ എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും കുഞ്ഞു മുത്താണ് കേട്ടോ എടുക്കുന്നത്, ഏറ്റവും ചെറിയ മുത്താണ് എടുക്കുന്നത്. അത് വെച്ചിട്ട് ഞാൻ ആ ഒരു സ്ലീവിൻ്റെ അറ്റത്ത്, അതായത് ഏറ്റവും താഴ്ഭാഗത്ത് ഒരു ലെയറായിട്ട് ഞാനിങ്ങനെ മുത്ത് പിടിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം ത്രെഡിലാണ് ആ ഒരു ഫുൾ മുത്ത് ആക്കിയത്. അതിനുശേഷം ത്രെഡ് നന്നായിട്ട് സെക്യൂർ ചെയ്തിട്ട് ഗമ്മിലാണ് ഞാനത് ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ചെറുതായിട്ടൊന്ന് ഉള്ളിൽ കൂടെ ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഉള്ളിൽ കൂടെ ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കതൊന്നും വേണ്ട എന്നുണ്ടെങ്കിൽ തുന്നി കൊടുക്കേണ്ട ആവശ്യമില്ല. ഗമ്മിൽ നല്ല രീതിക്ക് ഗമ്മിൽ ഒട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യത്തെ ലെയർ ഇതാ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ പെട്ടെന്ന് സ്പീഡിലാണ് കാണിക്കുന്നത്, പക്ഷെ നല്ല രീതിക്ക് ടൈമൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ മുത്ത്, അതായത് ഈ ഒരു സൈസിലുള്ള മുത്താണ് കേട്ടോ, ഭയങ്കര വലിയ സൈസാണ് എൻ്റെ കയ്യിലുള്ളതിൽ കേട്ടോ. ആ ഒരു മുത്ത് ഞാൻ നമ്മൾ ആദ്യം വെച്ച് കൊടുത്ത ലെയറിൻ്റെ മേൽഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ ത്രെഡിൽ ഞാൻ ആദ്യം മുത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഗമ്മ് വെച്ചിട്ട് സെക്യൂർ ചെയ്യാനാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ അതൊരു ഉറപ്പിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ തട്ടി കൊടുക്കുന്നത് കേട്ടോ. ആ ഒരു സംഭവം വെച്ചിട്ട് നന്നായിട്ട് ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് ഞാൻ അറ്റത്ത് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ദാ സ്റ്റോണാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊരു ഗോപി പൊട്ടൊക്കെ ഇല്ലേ, ആ പൊട്ടിൻ്റെ ഒരു ഷേപ്പാണ് കേട്ടോ, ഗോപി സ്റ്റോൺ ആണ്. അപ്പം ഞാൻ ഓൾറെഡി ചോക്കിൽ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു എവിടേക്കാണ് സ്റ്റോൺ ഒട്ടിക്കേണ്ടതെന്ന് കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇതിൽ ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വെച്ചിട്ടാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം ഞാൻ സ്റ്റോൺ ഒട്ടിച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനി നിങ്ങൾ പറയും ഞാനല്ല ഈ ഒരു വർക്ക് ചെയ്തേന്ന്. സോ ഒരു ഒരു പ്രൂഫിന് വേണ്ടി ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയെല്ലാം പിന്നെ ഈ ഒരു മെറ്റീരിയലിൽ നമ്മൾ തുന്നി പിടിപ്പിക്കേണ്ടതായിരുന്നു. ആ ഒരു സ്റ്റോൺ ഫുള്ളായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ചെറിയ മുത്ത് വെച്ചിട്ട് ഞാൻ ആ ഒരു സ്റ്റോണിൻ്റെ ചുറ്റും ഞാൻ ആദ്യം ത്രെഡിൽ ചുറ്റി കൊടുത്തിട്ട് പിന്നെ ഗം വെച്ചിട്ട് സെക്യൂർ ചെയ്യാട്ടതാ. ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ സ്റ്റോണിൻ്റെ ചുറ്റും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു വർക്ക് ചെയ്യണതിൽ ഏറ്റവും കൂടുതൽ സമയം പോയത് സ്റ്റോണിൻ്റെ ചുറ്റും മുത്ത് വെക്കാനാണ് കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ ഗം വെച്ചിട്ട് സെക്യൂർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ തുന്നിയിട്ട് നമ്മൾ സെക്യൂർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാ ഫുള്ളായിട്ട് ആ ഒരു സ്റ്റോണിൻ്റെ ചുറ്റും വെച്ച് കൊടുത്തു. അതിനുശേഷം ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കയ്യിലുള്ള ഏറ്റവും വലിയ മുത്തും അതിന് ശേഷമുള്ള കുഞ്ഞുമുത്തും പിന്നെ രണ്ട് ഏറ്റവും കുഞ്ഞുമുത്തും കൂടിയിട്ട് അങ്ങനെ ഞാൻ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ സ്റ്റോണിൻ്റെ മേലെയായിട്ട് ചെറിയ മുത്തിൻ്റെ ഒരു ലെയറും അതുപോലെ തന്നെ വലിയ മുത്തിൻ്റെ ഒരു ലെയറും പിന്നെ ചെറിയ മുത്തിൻ്റെ ലെയറും അങ്ങനെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെയിം പാറ്റേൺ ഞാൻ അതിൻ്റെ മേലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഗ്യാപ്പ് ഇട്ടത് എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഡ്രസ്സിൻ്റെ കളറ് കാണില്ല, ഫുള്ളിങ്ങനെ ഗോൾഡ് ഇങ്ങനെ ഉദിച്ച് നിൽക്കണ പോലെ എനിക്ക് തോന്നി കേട്ടോ ഫുള്ള് വർക്ക് ചെയ്യുമ്പോൾ. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വർക്ക് ചെയ്യാന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ഡ്രസ്സിൻ്റെ ഒരു ആ ഒരു ബ്ലൗസിൻ്റെ ഒരു കളർ എടുത്ത് കാണിക്കും. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ മുത്ത് അതിൻ്റെ മിഡിലായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചു ഇത്ര ചെയ്താൽ മതി, നമുക്ക് ഫിനിഷ്, അതായത് നിർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എനിക്കത്ര എന്താ പറയുക അത്ര കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് തോന്നില്ല, കുറച്ചും കൂടി വർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഞാൻ ചെറുതായിട്ട് ഒരു എന്താ പറയുക ഒരു പൂവിൻ്റെ ഷേപ്പിൽ ഞാൻ മുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ഏറ്റവും ചെറിയ മുത്ത് ആദ്യം വെച്ച് കൊടുത്തു, പിന്നെ അതിനെക്കാട്ടും കുറച്ച് വലിയ മുത്ത് ഞാൻ ഇതുപോലെ നൂലിൽ ചുറ്റിയിട്ട് പിന്നെ ഗമ്മ് വെച്ചിട്ട് സെക്യൂർ ചെയ്ത് കൊടുത്തിട്ട് ഒരു പൂവ് പോലെ അങ്ങനെ ദാ ഫുള്ളായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും എനിക്ക് തോന്നുന്നു കുറച്ച് ടൈം എടുത്തിട്ടാണ് ഞാൻ ചെയ്തത്. സ്ലീവിൻ്റെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇതുപോലെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ ഫൈനൽ ലുക്ക്. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ കേട്ടോ. പത്ത് മണിക്കൂർ ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തതാണ് ഈ ഒരു വർക്ക്. അതെനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇത്ര ഹെവി വർക്ക് ഞാൻ ചെയ്യുന്നത് കേട്ടോ ഒരു ബ്ലൗസിലൊക്കെ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യണം, അതായത് ഇതുപോലെ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്യണം രണ്ട് സൈഡും. ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ, എൻ്റെ അളവ് എടുത്തിട്ട് വേണം ചെയ്യാനായിട്ട്. എനിക്കിത് കൊള്ളൂന്ന് പോലും അറിയില്ല ഈ ഒരു ബ്ലൗസ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു വർക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്ക് ചെയ്യണ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ.
സമയം രാത്രി ഒമ്പതരയാണ്. രാവിലെ ഒമ്പതരക്കാണ് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഇൻട്രോ എടുക്കുന്നത്. ഇപ്പോഴാണ് Blouse-ൽ ഒരു സ്ലീവ് ഫുള്ള് കംപ്ലീറ്റ് ആയത് കേട്ടോ. ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. സെപ്പറേറ്റ് വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല ഹെവി വർക്കായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ Blouse-ൽ ഇത്രയും നല്ല ഹെവി ആയിട്ട് ചെയ്യണത് കേട്ടോ. ഫസ്റ്റ് ടൈം ബ്ലൗസിലല്ല, ടോട്ടൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വർക്ക് ചെയ്യണത്. എനിക്ക് ഓൾമോസ്റ്റ് ഒരു ten hours ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. അതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ മോർണിംഗ് നയൻ തേർട്ടിക്ക് തുടങ്ങി നൈറ്റ് നയൻ തേർട്ടി ആകുമ്പോൾ ട്വൽവ് hours ആണ്. അതിൽ വൺ ഹവർ ഞാൻ ലഞ്ച് ബ്രേക്ക് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വൺ ഹവർ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് അങ്ങോട്ടൊക്കെ നടന്നിട്ട് പോയിട്ടുണ്ടെന്ന് വിചാരിക്കണം. ബാക്കിയുള്ള എല്ലാ അവറും ഞാൻ ഇരുന്ന് തുന്നി പിടിപ്പിക്കുകയായിരുന്നു, ഒട്ടിക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ പൊസിഷൻ മാറിയെന്നല്ലാണ്ട് ഞാനങ്ങനെ റെസ്റ്റ് എടുത്തിട്ടില്ല. കാരണം എനിക്കൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അത് കംപ്ലീറ്റ് ആവാണ്ട് എനിക്ക് എന്താ പറയുക ഒരു ഒരു മന ഒരു ഇതുണ്ടാവില്ല, മനസ്സുഖം ഉണ്ടാവില്ല. അപ്പോൾ കംപ്ലീറ്റ് ആയി ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ ദാ രാത്രി ഒമ്പതരക്കാണ് കംപ്ലീറ്റ് ആയത്. നല്ലോണം വിശക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലഞ്ച് ഞാൻ കഴിച്ചു കേട്ടോ. ഒരു ഒന്നര രണ്ട് മണിയാകുമ്പോൾ ഞാൻ കഴിച്ചു. ഇപ്പം നല്ല വിശപ്പുണ്ട്. ഡിന്നർ കഴിക്കണം. ഡിന്നർ കഴിക്കണ മുന്നേ ഒരു സ്ലീവ് കംപ്ലീറ്റ് ആക്കണമെന്നുണ്ടായിരുന്നു. ഒരു സ്ലീവേ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അത് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ആരി വർക്ക് ഇങ്ങനെ ഇത്ര ഇതായിട്ട് കാര്യമായിട്ട് ചെയ്യുന്നത്. മുൻപൊക്കെ ഞാൻ എനിക്കറിയണ പോലെ തുന്നി പിടിപ്പിക്കുകയായിരുന്നു സിമ്പിളായിട്ട്. ഇത്രയും ഹെവി ആയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് സ്റ്റിച്ചഡ് അല്ല കേട്ടോ, ഇത് സ്റ്റിച്ച് ചെയ്യണം ഈ സൈഡൊക്കെ. ഇതിട്ടിട്ടുള്ള പിക്ക് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. എന്തായാലും ഒന്നെങ്കിൽ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.